രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച. അതീവ താൽപ്പര്യത്തോടെയും ആവേശത്തോടെയുമല്ലെങ്കിലും പൗരബോധമുണർന്നപ്പോൾ മഹത്തായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാഗവാക്കാകാൻ തോന്നി. അങ്ങനെ വിലയേറിയ ഒരു വോട്ട് അൽഹംദുലില്ലാ നിർവഹിച്ചു. വല്ലാത്ത ഒരു അഭിമാനബോധമുണ്ടായി. നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ മര്യാദ, ജാതി മത ലിംഗ പാർട്ടി ഭേദമില്ലാതെ എല്ലാവരും തോളോട് തോള് ചേർന്ന് അച്ചടക്കപൂർവം അണിനിരക്കുന്ന ഒരു കാഴ്ച ഇത് തെരഞ്ഞെടുപ്പ് ബൂത്തിൽ മാത്രമാണിന്ന് കാണുന്നത്. പരസ്പര മാത്സര്യമുള്ളവരും എതിരായി നിൽക്കുന്നവരും കണ്ടുകൂടാത്തവരും കേട്ടുകൂടാത്തവരും വെച്ചുകൂടാത്തവരും എല്ലാവരും വളരെ ശാന്തരായി നിയമത്തിൻ്റെ മുൻപിൽ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ബൂത്തിൽ എത്തിയിരിക്കുന്നു. ഇവിടെയെങ്കിലും ഇന്ത്യ എന്ന മഹാരാജ്യം ഒരുമയിൽ ശാന്തതയിൽ നിൽക്കുന്നത് കാണുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമനിർമ്മാണ വ്യവസ്ഥിതിയിൽ ആദരവ് തോന്നി, അഭിമാനം തോന്നി. ഈ ഒരു അച്ചടക്കം, ജാതി മതഭേദമന്യേ സ്നേഹപൂർവം ഒരുമിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച എല്ലായിടത്തും പുലർന്നിരുന്നെങ്കിൽ എന്നാശിച്ചു. ഏതായാലും തെരഞ്ഞെടുപ്പ് സന്ദേശമായി ഒന്നേ പറയാനുള്ളൂ നമുക്ക്. രാഷ്ട്രത്തോട് നമുക്ക് കടപ്പാട് വേണം. ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി രാഷ്ട്രീയമായ കക്ഷിഭേദമൊന്നുമില്ലാതെ രാജ്യത്തോടുള്ള ഒരാദരവ് വേണം. ഹുബ്ബുൽ വത്തൻ, സ്വദേശത്തോടുള്ള താല്പര്യം, അത് ആത്മീയതയുടെ ഭാഗമാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയും ഭരണഘടനയെ അനുസരിക്കലും രാജ്യത്തിൻ്റെ ട്രാഫിക് നിയമം മുതൽ എല്ലാ അച്ചടക്കങ്ങളും പാലിക്കലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഖുർആനിക ബാധ്യതയാണ്. ഇത് നാട്ടുകാർക്ക് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് വേണ്ടി എന്നൊന്നും പറയണ്ട. കാരണം ഇസ്ലാമിന്റെ സംവിധാനം അങ്ങനെയാണ്. യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല വ ഉലിൽ അംരി മിൻകും. അള്ളാഹുവിനെ നിങ്ങൾ അനുസരിക്കുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അവിടുത്തെ നിയമനിർമ്മാണത്തെയും അനുസരിക്കുക. വ ഉലിൽ അംരി മിൻകും, നിങ്ങളിൽ നിന്നുമുള്ള കൈകാര്യകർത്താക്കളെയും അനുസരിക്കുക.
ഖുർആനിന്റെ ഈ നിർബന്ധ കൽപ്പനയുടെ പരിധിയിൽ ഉലുൽ അംർ, ബാങ്കിലെത്തുമ്പോൾ ബാങ്കിലെ സെക്യൂരിറ്റി മുതൽ മാനേജർ വരെ അവിടെ ഉലുൽ അമ്രാണ്, അനുസരിച്ചേ പറ്റൂ. പൊതുനിരത്തിലേക്ക് ഇറങ്ങുമ്പോൾ പോലീസും ട്രാഫിക് ഉദ്യോഗസ്ഥരുമൊക്കെ ഉലുൽ അമ്ര എന്ന വിഭാഗമാണ്. അവരുടെ നിർദ്ദേശങ്ങളെ അനുസരിക്കൽ ഒരു മുസ്ലിമിന് ആത്മീയമായ കടമയാണ്, അള്ളാഹുവിനോടുള്ള കടമയുടെ ഭാഗമാണത്. അവിടെ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. ചിലപ്പോഴും കോടതിയിലെ ജഡ്ജ് അവിടെ അദ്ദേഹം ഉലുൽ അംറാണ്. വക്കീലുമാരെയും അവിടുത്തെ സെക്യൂരിറ്റിയെയും അനുസരിക്കൽ എം പിക്കും എം എൽ എക്കും മന്ത്രിക്കും നിർബന്ധമാണ് കോടതിയിൽ. കാരണം അവിടെ ഉലുൽ അമ്ര തീർച്ചയായും അവിടെയുള്ള ഏൽപ്പിക്കപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. എന്നാൽ അതേ ജഡ്ജ് തൻ്റെ വാഹനമെടുത്ത് നിരത്തിലേക്കെത്തിയാൽ ഒരു ലോക്കൽ പോലീസ് ഉദ്യോഗസ്ഥൻ ജാതി ഏത് വർഗവർണ്ണമേത് എന്നൊന്നും നോക്കാതെ അദ്ദേഹം സ്റ്റോപ്പ് എന്ന് കാണിച്ചാൽ വാഹനം നിർത്തൽ ജഡ്ജിന് നിർബന്ധമാണ്. അവിടെ ഉലിൽ അംരി മിൻകും എന്ന ഖുർആനിന്റെ അനുശാസനയെ പരിപാലിക്കുന്നതിൻ്റെ ഭാഗമാണത്. നമ്മളിൽ ഓരോരുത്തരും മുത്തീയുമാണ് മുത്താഴുമാണ്. അതായത് പലയിടത്തും അനുസരിക്കേണ്ടവരാണ് നമ്മൾ. എന്നാൽ പലയിടത്തും മറ്റുള്ളവരുടെ അനുസരണത്തിന് വിധേയരാകേണ്ടവരാണ് നമ്മൾ. അനുസരിക്കുന്നവരുമാണ് നമ്മൾ, അനുസരിക്കപ്പെടുന്നവരുമാണ് നമ്മൾ. ഏതായാലും തെരഞ്ഞെടുപ്പിൽ ആരു ജയിക്കട്ടെ, ഇസ്ലാമിന് അവിടെയും പറയാനുണ്ടൊരു മര്യാദ. അതെന്താണ്? ആര് ജയിച്ചാലും ആര് തെരഞ്ഞെടുക്കപ്പെട്ടാലും അതോടുകൂടി അവർ ആദരണീയരായ ഭരണാധികാരികളാണ്. ജനാധിപത്യ മര്യാദയിലൂടെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഭരണസാരഥ്യമേറ്റെടുത്ത ഏതൊരാളെയും, മന്ത്രിമാരെയും പ്രധാനമന്ത്രിയെയും ഉപമന്ത്രിയെയും ആ സംവിധാനത്തെ മുഴുവൻ നാം ആദരിക്കണം, അനുസരിക്കണം. തൻ്റെ പാർട്ടിയല്ല, തൻ്റെ മതമല്ല, തൻ്റെ താല്പര്യക്കാരല്ല എന്നൊന്നും പിന്നെ അവിടെ നോക്കാൻ പറ്റില്ല. ഇസ്ലാമിൻ്റെ കർശനമായ കൽപ്പനയാണ്. ഭരണാധികാരിയായി തെരഞ്ഞെടുക്കപ്പെടുന്നവരുടെ ആദരവും അനുസരണവും ഒരു വിശ്വാസി പുലർത്തുക തന്നെ ചെയ്യണം. എന്നല്ല, ഈ ഭരണാധികാരിക്ക് വേണ്ടി അവരുടെ വിജയത്തിനും അവരുടെ ആരോഗ്യകരമായ നിലനിൽപ്പിനും അവരുടെ സന്മാർഗബോധത്തിനും വേണ്ടി പ്രാർത്ഥന നടത്തേണ്ടവനാണ് ശരിയായ മുസ്ലിം.
ഗുരുനാഥൻ ഇങ്ങനെ പഠിപ്പിച്ചപ്പോൾ സദസ്സിൽ നിന്നൊരാൾ ചോദിച്ചു, തങ്ങളുടെ രാജ്യത്തെ ഭരണാധികാരി തങ്ങളുടെ മതത്തിൽപ്പെട്ട ആളല്ല, വേണ്ടത്ര നീതിമാനുമല്ല, എങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ടോ? ഗുരുനാഥന്റെ മറുപടി കർശനമായിരുന്നു. അത്തരം ഭരണാധികാരികൾക്ക് വേണ്ടിയാണ് അനിവാര്യമായും പ്രാർത്ഥിക്കേണ്ടത്. കാരണം ഒരു ട്രെയിനിന്റെ അല്ലെങ്കിൽ ഒരു ബസ്സിന്റെ ക്യാപ്റ്റനെ പോലെയാണത്. ബസ്സിന്റെ ഡ്രൈവർ എങ്ങാനും കണ്ണ് തെറ്റിയാൽ, ഒന്നുറങ്ങിപ്പോയാൽ, അദ്ദേഹത്തിന് യാത്രക്കിടെ ഒരു അറ്റാക്ക് വന്നു പോയാൽ ബസ്സും ബസ്സിലെ യാത്രക്കാരും മുഴുവൻ അപകടപ്പെട്ടു പോകും. അപ്പോൾ ബസ്സിലെ യാത്രക്കാരായ നമ്മളൊക്കെ പ്രാർത്ഥിക്കേണ്ടത് ഡ്രൈവറുടെ ക്ഷേമ ഐശ്വര്യത്തിനും ആരോഗ്യത്തിനുമാണ്. അതുപോലെ ആയിരിക്കണം ഇന്ത്യ എന്ന മഹാരാജ്യം, കേരളം എന്ന സംസ്ഥാനം, അതിൻ്റെയൊക്കെ ഭരണം ആരാണോ തെരഞ്ഞെടുപ്പ് രീതിയിലൂടെ മുന്നേറി അധികാരത്തിൽ വാഴുന്നത്, ജാതിയും മതവും വിഭാഗവും പാർട്ടിയും നോക്കാതെ അവരെ അനുസരിക്കാനും അവർക്ക് വേണ്ടി അനുകൂലമായ ഒരു മാനസികാവസ്ഥ തുടരാനും അവരോട് പ്രാർത്ഥനാബോധത്തോടു കൂടി കാണാനും വിശ്വാസിക്ക് കഴിയണം. പ്രാർത്ഥന തന്നെ എങ്ങനെയാണ്? അല്ലാഹുമ്മ വഫിഖ് വുലാത്ത ഉമൂരിനാ ഇലാ മാ തുഹിബ്ബുഹു വതർളാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കാര്യങ്ങളെ, ഭരണ സംവിധാനങ്ങളെ നീ ഏൽപ്പിച്ചത് ആരുടെ കൈകളിലാണോ അവർക്ക് നീ തൃപ്തിപ്പെടുന്ന നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള അനുഗ്രഹബോധം നീ നൽകണമേ. അവരുടെ കൈകളിലൂടെ രാജ്യത്തിനും രാജ്യക്കാർക്കും ക്ഷേമം നൽകണമേ. അവർക്ക് നല്ല ഉപദേശകരെയും നല്ല മന്ത്രിമാരെയും നല്ല സംവിധാനത്തെയും നീ ഒരുക്കി കൊടുക്കണമേ എന്നാണ് നാം ദുആ ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിന്റെ ഭാഗക്കാരായി വിശ്വാസികൾ മാറുന്നു. ഭീകരവാദവും രാജ്യവിരുദ്ധ താല്പര്യങ്ങളും ആര് പറഞ്ഞാലും അത് അനുസരിക്കുന്നവരല്ല, അത് പിന്തുടരുന്നവരല്ല യഥാർത്ഥ സത്യവിശ്വാസികൾ. ഏതായാലും നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ ബൂത്തിൽ മുറ്റത്ത് ക്യൂ നിന്നപ്പോഴും പല ആലോചനകളും മനസ്സിലേക്ക് വന്നു. ചുരുങ്ങിയത് ഒരഞ്ച് വിഭാഗം വോട്ടർമാരെങ്കിലും അവിടെ ബൂത്തിൽ ക്യൂ നിൽക്കുന്നതായി കണ്ടു. അങ്ങനെയാണ് ആലോചന പോയത്. പൗരത്വബോധമുണർന്നതുകൊണ്ട് രാഷ്ട്രത്തോടുള്ള താല്പര്യം, ജനാധിപത്യ മര്യാദയോടുള്ള നീതിബോധം, ഒരു രാജ്യത്തെ നിയമത്തോടുള്ള ബഹുമാനമാണത്. ആ നിലയ്ക്ക് വോട്ട് ചെയ്യാൻ വന്നവരാണ് ഒരു വിഭാഗം, എല്ലാവരുമല്ല. ആ പൗരത്വബോധമുണർന്നതുകൊണ്ട്, രാഷ്ട്രത്തോടുള്ള ബഹുമാനാദരവ് കൊണ്ട് ഭരണഘടനയുടെ ന്യായങ്ങളെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി വോട്ട് ചെയ്തവർ, ഇവര് മുക്കല്ലഫുൻ എന്ന് പറയാം. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ളവരെല്ലാം ആരാധനാനുഷ്ഠാനങ്ങൾ ചെയ്യണമെന്ന ആ ഒരു ബോധം കൂടുതൽ പേരെയും രണ്ടാം വിഭാഗത്തിലാണ് കണ്ടത്. പൗരത്വബോധമുണർന്നതുകൊണ്ടോ ഇന്ത്യ മഹാരാജ്യത്തോടുള്ള കൂറും ബഹുമാനവും ഉള്ളതുകൊണ്ടോ ഒന്നുമല്ല, അതില്ല എന്നും പറഞ്ഞുകൂടാ. എന്നാലും മുൻതൂക്കം സജീവ പാർട്ടി താല്പര്യങ്ങളോടാണ്. ഇടതോ വലതോ അതൊന്നുമല്ലാത്ത ഒന്നോ, അങ്ങനെ ഏതെങ്കിലും ഒരു മുന്നണി താല്പര്യം അല്ലെങ്കിൽ തൻ്റെ ഒരു പാർട്ടി, അതിനുവേണ്ടി ഊണും ഉറക്കും ഒഴിവാക്കുന്നവർ, ഇവരെയാണ് വോട്ടർമാരുടെ കൂട്ടത്തിലും അവിടെ ക്യൂ നിൽക്കുന്ന മുറ്റത്തും കൂടുതലും കണ്ടത്. എല്ലാവരും ഒരു സ്നേഹത്തിൻ്റെ നോട്ടം നോക്കുന്നുണ്ട് എല്ലാവരെയും. കാര്യം എന്തായാലും ഞങ്ങളുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണേ എന്ന്. എന്നാലും ചിഹ്നങ്ങളൊന്നും അവിടെ പ്രദർശിപ്പിക്കാൻ വയ്യ. അവര് ഏതെങ്കിലും വിധത്തിലൊക്കെ സ്വാധീനിക്കാൻ ഓരോ വോട്ടർമാരെയും ചിരിയോടുകൂടി സമീപിക്കുന്നുണ്ട്. ഒരിക്കൽ പോലും സ്നേഹപൂർവ്വം നോക്കാത്തവരും കാണാത്തവരുമൊക്കെ ആ ഒരു വിലയേറിയ വോട്ട് തൻ്റെ പാർട്ടി താല്പര്യത്തിലേക്ക് കനിഞ്ഞരുളേണമേ എന്ന ഒരു യാചനയുടെ നോട്ടം. ഇവിടെ രാഷ്ട്രത്തോടുള്ള നീതിബോധമോ ജനാധിപത്യ മര്യാദയോടുള്ള ബഹുമാനമോ അല്ല, പാർട്ടി താല്പര്യ സംരക്ഷണം എന്ന സജീവതയാണ്. ഇവർക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. അവർ സ്വയം വോട്ട് ചെയ്യുന്നതിലുമപ്പുറം മറ്റുള്ളവരെ വോട്ട് ചെയ്യിപ്പിക്കും. അതിനാവശ്യമായ അഹോരാത്ര പരിശ്രമങ്ങൾ നടത്തും. അവരുടെ ഊണും ഉറക്കുമെല്ലാം ഈ വോട്ടിനു വേണ്ടി, തെരഞ്ഞെടുപ്പിന് വേണ്ടി, തൻ്റെ പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി വിനിയോഗിക്കും. അത്തരക്കാരെയാണ് കൂടുതലും കണ്ടത്. അവരുടെ വോട്ട് കൊണ്ടും പരിശ്രമം കൊണ്ടും അവർക്ക് നേട്ടമുണ്ട് എന്നർത്ഥം. പാർട്ടിയിലൂടെ ലഭിക്കുന്ന സ്ഥാനമാനങ്ങൾ, സ്ഥാനാർത്ഥിയായി വിജയിച്ചു വരുന്ന നേതാവിൽ നിന്നുള്ള പിന്നീടുള്ള തിരുനോട്ടങ്ങൾ, ഇവരൊക്കെയാണ് തെരഞ്ഞെടുപ്പ് ബൂത്തിൽ ക്യൂ നിന്നപ്പോൾ കൂടുതൽ കാണാൻ കഴിഞ്ഞത്.
മൂന്നാമത്തെ ഒരു വിഭാഗമുണ്ട്, ഇന്നത് വർദ്ധിച്ചിട്ടുണ്ട്. പൗരത്വബോധമുണർന്നതുകൊണ്ടോ പാർട്ടി താല്പര്യമുള്ളതുകൊണ്ടോ അല്ല, നാട്ടുകാർക്ക് വേണ്ടി ഒരു വോട്ട്. ആരൊക്കെയാണ് സ്ഥാനാർത്ഥികൾ എന്ന് പോലും അറിയാത്ത പാമര ജനങ്ങൾ. അവർ പക്ഷേ അയൽക്കാരും ഇടത് വലത് പക്ഷക്കാരുമൊക്കെ വന്ന് വീട്ടിൽ കയറി ഇറങ്ങി യാചന നടത്തിയവരാണ്. അവരുടെയൊക്കെ മുഖത്ത് ഇനിയും നോക്കണമെങ്കിൽ തീർച്ചയായും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അവരൊക്കെ കനിയണമെങ്കിൽ താൻ രാഷ്ട്രീയ താല്പര്യമില്ലെങ്കിൽ പോലും വോട്ടിന് അണിനിരക്കണം. ഇവിടെയാണ് ലോകമാന്യത്തിനു വേണ്ടിയുള്ള വോട്ട്, നാട്ടുകാർക്ക് വേണ്ടിയുള്ള വോട്ട്. ഇന്ന് വലിയൊരു വിഭാഗവും ഇവിടെ അണിനിരന്നവരിൽ അത്തരക്കാരുണ്ടെന്ന് തോന്നിപ്പോകുന്നു. അവരുടെ ആ നൃത്തം കണ്ടാൽ അറിയാം അവർക്ക് സ്ഥാനാർത്ഥിയോടോ പാർട്ടിയോടോ രാഷ്ട്രബോധത്തോടോ ഒന്നും വലിയ പ്രതിബദ്ധതയൊന്നുമില്ല. എന്നാലോ അയൽപക്കക്കാരായ രാഷ്ട്രീയ പ്രവർത്തകരോടും മറ്റും ഞാൻ വന്നിട്ടുണ്ട് എന്ന് തെളിയിക്കുവാനുള്ള എത്തിനോട്ടം അത്തരക്കാരിൽ കൂടുതലാണ്. എല്ലാവരെയും ഒന്ന് കണ്ട് ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നു. പക്ഷേ ഇവൻ്റെ വോട്ട് എവിടെയാണ് ചെയ്തത് എന്നറിയാതെ തീർച്ചയായും ഞങ്ങളുടെ വോട്ട് എന്ന് അഭിമാനിക്കുന്ന രാഷ്ട്രീയ താൽപ്പര്യക്കാരുടെ വിഷമാവസ്ഥ ആലോചിച്ച് ചിരിച്ചുപോയി. എന്നാൽ നാലാമത്തെ ഒരു വിഭാഗം നേരത്തെ പറഞ്ഞ പൗരത്വ ബോധമോ പാർട്ടി താല്പര്യമോ ഒന്നുമല്ല, സ്ഥാനാർത്ഥി വ്യക്തിബന്ധമുണ്ട്. അദ്ദേഹം ഒന്നുകിൽ ഒരു നല്ല മനുഷ്യനോടുള്ള, അല്ലെങ്കിൽ പരിചയത്തോടുള്ള, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു തന്ന, അല്ലെങ്കിൽ ഇനിയൊരു ഉപകാരം ചെയ്തു തരാൻ മാത്രം ബന്ധമുണ്ട് എന്ന് തോന്നുന്ന സ്ഥാനാർത്ഥിയോടുള്ള ബന്ധം. അങ്ങനെയുള്ള വോട്ടർമാരെ കൂടുതലും ഇന്ന് കാണാൻ കഴിയും. അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയുമ്പോഴാണ് അവരുടെ വിജയം. രാഷ്ട്രീയ വിചാരമോ ഇടത് വലത് സാന്നിധ്യബോധമോ ഇല്ലെങ്കിലും സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വത്തിനുള്ള ഒരു വോട്ട്, അങ്ങനെയുള്ള കുറേ വോട്ടർമാരെയും തെരഞ്ഞെടുപ്പ് ഗോതയിൽ വോട്ട് സ്കൂളിൻ്റെ മുറ്റത്ത് കാണാൻ സാധിച്ചു. എന്നാൽ ഇനി തമാശ, അഞ്ചാമത്തെ ഒരു വിഭാഗമുണ്ട്, വെറുതെ ഒരു വോട്ട്.
അതായത് പതിനെട്ട് വയസ്സൊക്കെ തികഞ്ഞു, വോട്ടർ പട്ടികയിൽ പേര് വന്നു, താനും ഒരു പൗരനാണ് എന്ന കാർഡ് ലഭിച്ചപ്പോൾ ഒരു വോട്ട്. ഇത്തരക്കാരൊക്കെ ചിലപ്പോഴും പോളിംഗ് ബൂത്തിലെത്തിയാൽ എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഒരുപോലെ തൻ്റെ വോട്ട് വീതിച്ചു നൽകുമോ എന്ന് സംശയിക്കണം. കാരണം ആ കൗമാരപ്രായക്കാരൊക്കെ ക്യൂവിൽ നിന്ന് അടക്കം പറയുന്നുണ്ട്, ആദ്യത്തെ ഒരു വോട്ടല്ലേ, ഈ രംഗമൊക്കെ ഒന്ന് കാണാനും അനുഭവിക്കാനും വന്നതാണ്, ആരാണ് സ്ഥാനാർത്ഥികളെന്ന് എനിക്കറിഞ്ഞുകൂടാ, ചിഹ്നം എന്താണെന്നും എനിക്കറിഞ്ഞുകൂടാ. അവരാണ് സാധുക്കൾ, അസാധു വോട്ടുകൾ സൃഷ്ടിക്കുന്നവർ. ഇതെല്ലാം ഇവിടെ നാം പറഞ്ഞത് ആത്മീയ മതകാര്യങ്ങളും ഏറെക്കുറെ ബന്ധപ്പെട്ടതാണ് ഈ ഉദാഹരണം. ഒരു മുക്കല്ലഫായതുകൊണ്ട് അഭിമാനബോധത്തോടുകൂടി തന്നെ ഇസ്ലാമിക ആരാധനകൾ, ജുമഅക്ക് പോകുന്നവർ, ജമാഅത്തിന് പോകുന്നവർ, ഹജ്ജിന് പോകുന്നവർ, വലിയൊരു വിഭാഗവും ഈമാനികമായ കരുത്തൊന്നും ഇല്ലെങ്കിലും താനൊരു മുസ്ലിമാണ് എന്ന പ്രാഥമിക ബോധമുള്ളതുകൊണ്ട് മുക്കല്ലഫായി ആരാധനകൾ നിർവഹിക്കുന്നു. അവർ ചെയ്യുന്ന അനുഷ്ഠാനങ്ങൾക്ക് മധുരമോ സാക്ഷാത്കാരമോ ആധ്യാത്മികമായ നിർവൃതിയോ ഒന്നും അവരനുഭവിക്കുന്നുണ്ടാവില്ല. അവരുടെ ഇസ്ലാമിക ഷഹാദത്തിനോടുള്ള കൂറു പുലർത്തുകയാണ് അവർ ചെയ്യുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം ആരാധനാ അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്നവർ അജയ്യമായ ബോധത്തിന്റെ വെളിച്ചത്തിൽ താല്പര്യത്തോടു കൂടി തന്നെ ഇബാദത്തുകൾ നിർവഹിക്കുന്നവരാണ്. നാട്ടുകാർക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന മറ്റൊരു വിഭാഗം. എന്നാൽ നാട്ടിലുള്ള രാജ്യത്തുള്ള മുസ്ലിം പണ്ഡിതന്മാർ, ഗുരുനാഥന്മാർ അത്തരക്കാരൊക്കെ സ്വാധീനിച്ച് വിളിച്ചു ചേർത്ത് അടുപ്പിച്ച് നിർത്തി ആരാധനകളിലേക്ക് ബന്ധപ്പെടുത്തുന്നുണ്ട് കുറേ ആളുകളെ. അവര് മറ്റൊന്നും അവർക്ക് അറിഞ്ഞുകൂടെങ്കിലും അള്ളാഹുവിനെ അറിയുന്നിടത്ത് അവരെത്തിയിട്ടില്ല. പക്ഷേ പള്ളിയിലെ ഗുരുനാഥനോടുള്ള വ്യക്തിബന്ധം കൊണ്ട് കൃത്യമായി പള്ളിയിൽ പോകുന്നു. ഇങ്ങനെ എത്രയെത്ര ആളുകൾ. വെറുതെ ഒരു നമസ്കാരം എന്ന വിഭാഗവും എമ്പാടുമുണ്ട് ഇന്ന് സമൂഹത്തിൽ. ഏതായാലും ആത്മീയമായ നിർവൃതി താല്പര്യം ഉൾക്കൊള്ളുന്ന ഒരവസ്ഥയിൽ സ്വന്തം വിജയത്തിന് വേണ്ടി താൻ വിജയിക്കാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ വണങ്ങുന്നു എന്ന തിരിച്ചറിവിലേക്ക് എത്തുമ്പോഴാണ് വിജയം. ഏതായാലും സന്തോഷമുള്ള അഭിമാനമുള്ള പൗരത്വബോധത്തെ ഉണർത്തിയ ഒരു വോട്ട് ഇന്ന് വീണ്ടും ചെയ്യുവാനുള്ള അവസരം ഉണ്ടായി. ഇനിയും മുൻപും എന്നും ഈ രാഷ്ട്ര താൽപര്യം നല്ല ഭരണാധികാരികൾ, നല്ല നേതാക്കൾ നമ്മിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വോട്ട് ചിന്തകൾ വിലയേറിയതല്ലെങ്കിലും പറഞ്ഞുകൊണ്ട് ചാരിതാർത്ഥ്യമടയുന്നു ഇവിടെ.